മാഹി പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ പണപ്പിരിവിൽ പ്രതിഷേധിച്ച് മാഹി മേഖലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ ധർണാ സമരം നടത്തി. ധർണാ സമരം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് പി പി വിനോദൻ ഉദ്ഘാടനം ചെയ്തു.
പള്ളൂരിലൂടെ കടന്നുപോകുന്ന ദേശീയപാത ബൈപ്പാസിൽ പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിലാണ് കഴിഞ്ഞ ദിവസം ടിപ്പർ ലോറി ഇടിച്ച് സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്ന അധ്യാപിക രമിത മരണപ്പെട്ടത്. രമിതയുടെ മരണത്തിന് കാരണമായ പോലീസിന്റെ പണപ്പിരിവ് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് കെ പി രജിലേഷ് അധ്യക്ഷത വഹിച്ചു. ധർണാ സമരം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് പി പി വിനോദൻ ഉദ്ഘാടനം ചെയ്തു. അൻസിൽ അരവിന്ദ്, ശ്രീജേഷ് എം കെ, പി പി ആശാലത, മുഹമ്മദ് സർഫാസ് എന്നിവർ സംസാരിച്ചു.
പാവപ്പെട്ട സഹോദരിയുടെ, പാവപ്പെട്ട സഹോദരിയുടെ ജീവൻ കളഞ്ഞൊരു പോലീസ്, ജീവൻ കളഞ്ഞൊരു പോലീസ്, ജീവൻ കളഞ്ഞൊരു പോലീസ്, ജീവൻ കളഞ്ഞൊരു പോലീസ്, മയ്യഴിയിലെ പോലീസ്, മയ്യഴിയിലെ പോലീസ്, മയ്യഴിയിലെ പോലീസ്.